നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
തിരൂരിൽ 9 മാസം പ്രായമായ പിഞ്ചു കുഞ്ഞിനെ 1.5 ലക്ഷം രൂപയ്ക്ക് വിറ്റു. കേസിൽ കുഞ്ഞിന്റെ അമ്മയും രണ്ടാനച്ഛനും കുഞ്ഞിനെ വാങ്ങിയ സ്ത്രീയും ഉൾപ്പെടെ 3 പേർ പിടിയിൽ. കുഞ്ഞിന്റെ അമ്മയായ tamil nadu കള്ളക്കുറിശി ശങ്കരപുരം സ്വദേശിനി 23-കാരിയായ കീർത്തന, രണ്ടാനച്ഛനായ tamil nadu സേലം നദരാക്കൽ പിള്ളയാർകോവിൽ ശിവ, കുഞ്ഞിനെ വാങ്ങിയ മഞ്ചേരിയിൽ താമസിക്കുന്ന tamil nadu സ്വദേശിനി എന്നിവരെയാണ് tirur police അറസ്റ്റ് ചെയ്തത്. ഞായറാഴ്ചയായിരുന്നു സംഭവം. tirur കോട്ട് സ്കൂളിന് പുറകുവശത്തുള്ള ഇർഫാൻ ക്വാർട്ടേഴ്സിൽ വച്ചാണ് 9 മാസം പ്രായമായ പിഞ്ചു കുഞ്ഞിനെ 1.5 ലക്ഷം രൂപയ്ക്ക് വിറ്റത്. തിങ്കളാഴ്ച കുഞ്ഞിനെ വിൽപ്പന നടത്തുന്നുണ്ടെന്ന വിവരമറിഞ്ഞ tirur SI RP സുജിത്തും സംഘവും വാടക ക്വാർട്ടേഴ്സിൽ എത്തുകയായിരുന്നു. തുടർന്ന് കുഞ്ഞിനെക്കുറിച്ച് ചോദിച്ചതിൽ ഇവർ മറുപടി നൽകിയില്ല. തുടർന്ന് ക്വാർട്ടേഴ്സിൽ താമസിക്കുന്നവരോട് അന്വേഷിച്ചപ്പോൾ ഞായറാഴ്ചയ്ക്ക് ശേഷം കുഞ്ഞിനെ കണ്ടില്ലെന്ന് പോലീസ് അറിഞ്ഞു. ഇതോടെ ഇവരെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഞായറാഴ്ചയാണ് ഇരുവരും ചേർന്ന് മഞ്ചേരിയിൽ താമസിക്കുന്ന tamil nadu സ്വദേശിനിക്ക് കുഞ്ഞിനെ വിറ്റത്. തുടർന്ന് ചോദ്യം ചെയ്യലിൽ ഇരുവരും കുഞ്ഞിനെ 1.5 ലക്ഷം രൂപയ്ക്ക് വിറ്റെന്ന് സമ്മതിക്കുകയായിരുന്നു. തുടർന്ന് കുഞ്ഞിനെ വാങ്ങിയ സ്ത്രീയെയും tirur police അറസ്റ്റ് ചെയ്തു. News desk, Tirur.